അങ്ങനെ കൺമണിയെ രക്ഷപ്പെടുത്താൻ കൃഷി എത്തിയിരിക്കുകയാണ് നല്ല തീം പകിയും എല്ലാം ഉള്ള നല്ല മനോഹരമായ ഒരു എപ്പിസോഡാണ് ആ എപ്പിസോഡ് മിസ് ആക്കരുത് ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യം നേരം കാണിക്കുന്ന കൃഷ്ണ വിളിച്ചിട്ട് കൺമണി എവിടെയാണ് ഉള്ളത് എന്നുള്ള കാര്യം കൃഷ്ണ അറിയിക്കുകയാണ് ബി ആർ ഗ്രൂപ്പിന്റെ ഒരു ഗോഡൺ ഒരു കാട്ടിൽ ഒഴിഞ്ഞ പ്രദേശത്തുണ്ട് അവിടെയാണ് കൺമിണി ഉള്ളത് കൃഷി വേഗം തന്നെ അവിടേക്ക് പോയി കണ്ണിയെ രക്ഷപ്പെടുത്തണം എന്ന് പറയുകയാണ് എന്നാൽ അത് കേട്ട കൃഷി പിന്നെ ഭാഗ്യശേരിയോട് ആദ്യം നിങ്ങൾ ആരാണെന്ന് ചോദിക്കുകയാണ് നിങ്ങൾ ആരാണ് എന്തിനാണ് എന്നെ വിളിച്ചാൽ നിങ്ങൾക്ക് ചോദിക്കുകയാണ് തുടർന്ന് ബൈച്ചെറി പിന്നെ കൃഷ്ണയോട് അതൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം കൃഷി ഇപ്പോൾ ഓടി പോയിട്ട് കൺമണിയെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ബായിച്ചെറി കാൾ കട്ട് ചെയ്യുകയാണ് തുറന്ന് ബായിച്ചെറി പറഞ്ഞ കാര്യത്തെ കുറിച്ച് കൃഷി ഇങ്ങനെ ചിന്തിച്ചു നോക്കുകയാണ് തുറന്ന് കൃഷി കൺമുണിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ആ വണ്ടിയിൽ കയറി അവിടുന്ന് പോവുകയാണ് തുറന്ന് കാണിക്കുന്നത് കൺമണിയാണ് കൺമിണി ആ ഗുണ്ടാ സങ്കേതത്തിൽ നിന്ന് ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടി കാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നാൽ കൺമിണിയുടെ പുറകെ തന്നെ ആ ഗുണ്ടകളും ഓടിച്ചെല്ലുകയാണ് തുടർന്ന് കുറെ നേരം ഓടി ഓടിത്തളർന്ന് കൺമണി ഒരു മരത്തിന്റെ സൈഡിൽ ഒളിക്കുകയാണ് ഇരുന്ന് ഒളിക്കുകയാണ് തുടർന്ന് ഗുണ്ടകൾ അവിടെയെല്ലാം പരിശോധിക്കുന്നുണ്ടെങ്കിലും കൺമണിയെ കണ്ടുകിട്ടുന്നില്ല അവരെല്ലാവരും നാല് പേര് നാല് ദിക്കിനേക്കെല്ലാം നോക്കുന്നുണ്ടെങ്കിലും കൺമണിയെ അവർക്ക് കണ്ടെത്താൻ സാധിക്കുന്നില്ല കൺമണി ആ മരത്തിന്റെ പൊത്തിന്റെ അകത്ത് ഒഴിച്ചിരിക്കുകയാണ് തുറന്ന് കാണിക്കുന്നത് ബലരാമനിയാണ് ബലരാമനെ പോലീസ് അറസ്റ്റ് ചെയ്ത സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് തുറന്ന് സി ഐ കണ്ണമ്മ ബലരാമന്റെ അടുത്ത് വന്നിട്ട് ബലരാമനെ ചോദ്യം ചെയ്യുകയാണ് തുറന്ന് ബലരാമൻ പിന്നെ കണ്ണമ്മയോട് എന്നെന്തിനാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ചോദിക്കുമ്പോൾ കണ്ണമ്മ നല്ല ദേഴ്സിൽ പിന്നെ ബലരാമനോട് എവിടെയാണ് കണ്ണിയെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് തുറന്ന് എസ് ഐ പിന്നെ സി ഐ കണ്ണമ്മയോട് ബലരാമൻ സാറിന് കേരളത്തിൽ ഒരുപാട് ബിസിനസ്സുകളെല്ലാം ഉള്ളതാണെന്നൊക്കെ പറയുമ്പോൾ കണ്ണമ്മ പിന്നെ ബലരാമനെ കളിയാക്കുകയാണ് നിന്റെ പുതിയ ബിസിനസ് കൊള്ളാട്ടോ ബലരാമ പെൺകുട്ടികളെ തട്ടിക്കൊണ്ട് പോകുന്ന ബിസിനസ് എന്തായാലും സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയുകയാണ് മര്യാദക നീ പറഞ്ഞോ കൺമണിയെ നീ എവിടെയാണ് ഒളിപ്പിച്ചോട്ടിരിക്കുന്നത് എന്നുള്ളത് കേട്ടെ ബലരാമൻ ഞാൻ കൺമണിയെ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ കൺമുണിയെ തട്ടിക്കൊണ്ട് വന്നിട്ടില്ല എന്ന് പറയുകയാണ് നിങ്ങൾക്ക് എന്തോ തെറ്റിദ്ധാരണയാണെന്ന് പറയുകയാണ് തോന്നുന്നു കണ്ണമ്മ പിന്നെ ബലരാമനോട് സത്യം പറ ബലരാമ നീയെ ബിആർ ഗ്രൂപ്പിലേക്ക് കൺമണിയെ കൊണ്ടുവരാൻ നീ കൺമണിയെ നിർബന്ധിച്ചോ എന്ന് ചോദിക്കുകയാണ് എന്നുള്ളത് കേട്ടെ ബലരാമൻ അതൊക്കെ പണ്ട് കഴിഞ്ഞ കാര്യങ്ങളല്ലേ അതൊക്കെ എന്തിനാണ് വീണ്ടും ഇപ്പോൾ സംസാരിക്കുന്നത് എന്നുള്ളത് കേട്ട് കണ്ണമ്മ ആര് പറഞ്ഞു പണ്ട് കഴിഞ്ഞ കാര്യമാണെന്ന് നീ ഞാൻ ചോദിച്ചതിന് മറുപടി താ ബി ആർ ഗ്രൂപ്പിലേക്ക് നീ കണ്ണിയെ കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നോ എന്ന് ചോദിക്കുകയാണെന്നുള്ളത് കേട്ട ബലരാമൻ ഉവ്വ ഞാൻ കണ്ണിണിയെ ബിആർ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു എന്ന് പറയുകയാണ് ബി ആർ ഗ്രൂപ്പിന് വളരെ നല്ല ഡിസൈനേഴ്സിന് ആവശ്യമുണ്ട് അതുകൊണ്ട് ഞങ്ങൾ കണ്ണിണിയെ ബി ആർ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിരുന്നു എന്ന് പറയുകയാണ് തുടർന്ന് കണ്ണമ പിന്നെ ബലരാമനോട് പക്ഷെ കൺമണി നിന്റെ ബിആാർ ഗ്രൂപ്പിൽ ജോലിക്ക് വന്നില്ല അതിന്റെ വൈരാഗ്യമല്ലേ ഇത് എനിക്ക് കൺമണിയോടും ഉണ്ടായിരുന്നു എന്നാൽ അത് കേട്ട ബലരാമൻ എനിക്ക് കൺമണിയോടും പണ്ട് വൈരാഗ്യം ഉണ്ടായിരുന്നു പക്ഷെ ഇപ്പോൾ എനിക്ക് കൺമണിയോടും യാതൊരു വൈരാഗ്യമില്ല എന്ന് പറയുകയാണ് എന്നാൽ അത് കേട്ട് കണ്ണമ്മ വീണ്ടും ബലരാമനെ കൈയാക്കുകയാണ് അശ്വടം പാവം പിന്നെ എന്തിനാണ് നിന്റെ ബിആർ ഗ്രൂപ്പിന്റെ വണ്ടിയിൽ നീ കൺമണിയെ തട്ടിക്കൊണ്ട് പോയത് എന്ന് ചോദിക്കുകയാണ് തുടർന്ന് ആ വണ്ടി നമ്പർ ബലരാമനോട് പറഞ്ഞു കൊടുക്കുകയാണ് തുടർന്ന് ആ വണ്ടി നമ്പർ കേട്ട് ബലരാമനോ ഞെട്ടി നിൽക്കുകയാണ് തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് സത്യം പറ ആ വെൺ നിന്റെ കമ്പനിയുടെ വണ്ടി തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ് തുടർന്ന് ബലരാമനെ അത് സമ്മതിക്കുകയാണ് അതെ മാഡം ആ വണ്ടി എന്റെ കമ്പനിയുടെ തന്നെയാണെന്ന് പറയുകയാണ് തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് കൺമണിയെ ഗുണ്ടകൾ നിന്റെ ഗുണ്ടകൾ ആ വണ്ടിയിൽ തട്ടിക്കൊണ്ട് പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഞങ്ങളുടെ കൈവശം പറയുകയാണ് അല്പസമയത്തിനകം ആദരിച്ച് നമുക്ക് ഇവിടെ കിട്ടും എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബലരാമൻ തുടർന്ന് ബലരാമൻ പിന്നെ മനസ്സിൽ ചിന്തിക്കുന്നത് കൺമണിയെ കൊടുക്കാൻ വേണ്ടി എന്റെ അമ്മ സുമിത്രയാണോ ഇതൊക്കെ ചെയ്തത് അതോ എന്റെ സംശയത്തിന്റെ മുഴുമുന്നിൽ നിർത്തി അമ്മയ്ക്ക് രക്ഷപ്പെടാൻ വേണ്ടിയാണോ ഇതൊക്കെ ഒരുക്കിയത് അങ്ങനെ ബലരാമൻ ആകെ കൺഫ്യൂഷൻ അടിച്ചു നിൽക്കുകയാണ് എന്റെ അമ്മ എന്നെ ചതിക്കുകയാണോ എന്നെ കൊടുക്കാനാണോ എന്റെ അമ്മ ശ്രമിക്കുന്നത് അല്ല എന്റെ അമ്മ പാവമാണ് എൻറെ അമ്മ നല്ലവളാണ് അതെ സ്വന്തം ഓൾ തളിക്കടിച്ചു കൊല്ലാൻ ശ്രമിച്ച സുമിത്ര വളരെ നല്ലവളാണ് തങ്കം സർ തങ്കം തുടർന്ന് ബല്ലരാമൻ പിന്നെ സി ഐ കണ്ണാമയോടെ എനിക്ക് എന്റെ അമ്മയോടൊന്ന് സംസാരിക്കണം എന്ന് പറയുകയാണ് എനിക്ക് അമ്മയെ ഒന്ന് ഫോൺ വിളിച്ചു തരുമോ എന്ന് ചോദിക്കുകയാണെന്നത് കേട്ട് കണ്ണമ്മ പിന്നെ ബലരാമനോട് എന്തിനാണ് നിനക്കൂടെ നിന്ന് രക്ഷപ്പെടാനാണോ നീ തൽക്കാലം എന്റെ അമ്മയോട് എന്ന് പറയുകയാണ് തുടർന്ന് ബല്ലരാമൻ പിന്നെ സി ഐ കണ്ണാമിയോട് ആ കണ്മുണിയെ തട്ടിക്കൊണ്ടുപോയ ആ വാനത്തെ കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കാനാണെന്ന് പറയുകയാണ് തുടർന്ന് സി ഐ കണ്ണമ്മ തന്റെ ഫോൺ ബല്ലരാമിനെ കൊടുക്കുകയാണ് തുടർന്ന് ബല്ലരാമൻ അമ്മയെ വിളിക്കുകയാണ് എന്നാൽ ഈ സമയത്ത് സുമിത്ര ബാലുവിന്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത് ഈ സമയത്താണ് സുമിത്രയ്ക്ക് ഒരു കോൾ വരുന്നത് തുടർന്ന് സുമിത്ര കോൾ എടുക്കുകയാണ് തുടർന്ന് ബലരാമൻ പിന്നെ അമ്മയോട് അമ്മേ ഞാനാണ് ബലരാമനാണെന്ന് പറയുകയാണ് എന്നാൽ അത് കേട്ട് സുമിത്രയൊന്ന് ഞെട്ടി നിൽക്കുകയാണ് തുടർന്ന് സുമിത്ര പിന്നെ ഫോൺ മറച്ചു പിടിച്ച് പിന്നെ ബാലുവിനോട് പറയുന്നത് ബലരാമനാണ് വിളിക്കുന്നത് ബലരാമനെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടോ എന്ന് ചോദിക്കുകയാണ് തുടർന്ന് സുമിത്ര ബലരാമനോട് നീതിപ്പോഴെവിടെയാണെന്ന് ചോദിക്കുകയാണ് നിന്നെ പോളീസ്റ്റേഷനിൽ നിന്ന് വിട്ടോ എന്ന് ചോദിക്കുകയാണ് തുടർന്ന് ബലരാമൻ പിന്നെ സുമിത്രയോട് ഇല്ലാമെ ഞാൻ പോലീസ് പോളീസ് സ്റ്റേഷന് തന്നെയുണ്ട് എനിക്കൊരു കാര്യം അറിയണം അമ്മോട് ഞാൻ പാലതവണ ചോദിച്ചാണ് കണ്ണിയെ തട്ടിക്കൊണ്ട് പോയതില് അമ്മയ്ക്കുള്ള പങ്കുണ്ടോ പങ്കുണ്ടോ പക്ഷെ അമ്മ എന്നോട് എപ്പോഴും പറഞ്ഞിരുന്നെ അമ്മയ്ക്ക് യാതൊരു പങ്കുമില്ല എന്നാണ് അവ എന്തിനാണ് എന്നെയോട് കള്ളം പറയുന്നത് എന്നെ കൊടുക്കാനാണോ അമ്മ ശ്രമിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് ബലരാമൻ എന്നാൽ ആ ചോദ്യം കേട്ട് ഞെട്ടി നിൽക്കുകയാണ് സുമിത്ര കണ്ണിയെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത് നമ്മുടെ കമ്പനി വാനിലാണെന്ന് പറയുകയാണ് ബലരാമൻ സുമിത്രയോട് എന്നാൽ അത് കേട്ട സുമിത്ര പിന്നെ ഉൾക്കടകൻ ഇറക്കുകയാണ് സുമിത്ര പിന്നെ ബലരാമനോട് പറയുന്നത് നമ്മുടെ കമ്പനി വേനിലാണ് കമ്പനിയെ തട്ടിക്കൊണ്ട് പോയതെങ്കിൽ അതിന്റെ പിന്നിൽ അലിഗിയായിരിക്കും എന്ന് പറയുകയാണ് അലികിയുടെ ആൾക്കാര് നമ്മുടെ കമ്പനി വേൻ തട്ടിയെടുത്ത് കമ്പനിയെ തട്ടിക്കൊണ്ട് പോയതായിരിക്കും നമ്മൾ ഈ കേസിൽ കൊടുക്കുന്നതിന് വേണ്ടി എന്നാൽ അത് കേട്ട ബലരാമൻ പിന്നെ അമ്മയോട് അമ്മി പറയണതൊക്കെ ശുദ്ധ മണ്ഡത്തരമാണ് അലിഗിയല്ല എന്തായാലും ഇതിന്റെ പറയം കാരണം കൺമണിയെ അലിയിൽ നിന്ന് അവര് പുറത്താക്കിയതാണ് അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് അവര് കൺമണിയെ ദ്രോഹിക്കുന്നത് എന്നാൽ അത് കേട്ട സുമിത്ര അടുത്ത പോയി പുഴിക്കടകൻ നടക്കുകയാണ് അങ്ങനെയാണെങ്കിൽ നമ്മളോട് ശത്രുതയുള്ള വേറെ ആരെങ്കിലും നമ്മുടെ കമ്പനി വേണ്ടിന്റെ നമ്പർ ഉപയോഗിച്ച് കമ്പനിയെ തട്ടിക്കൊണ്ട് പോയതായിരിക്കുമെന്ന് പറയുകയാണ് നല്ലത് കേട്ട ബലരാമൻ അതും വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല അതൊന്നും അല്ല സത്യം എന്ന് പറയുകയാണ് സത്യം പറയാമേന്ന് ചോദിക്കുകയാണ് നല്ലത് കേട്ട് സുമിത്ര വിതയ്ക്ക് വരികയാണ് തുടർന്ന് സുമിത്ര പിന്നെ ബലരാമനോട് നീ എന്താണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത് നീ ഇപ്പോൾ എന്നെ സംശയിക്കുകയാണോ നിനക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാൻ നീ മനപൂർവ്വം എന്നെ ഈ കേസിൽ കൊടുക്കാൻ ശ്രമിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ് ബലരാമനോട് സുമിത്ര ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കത് തുറന്നു പറയാൻ ഒരു മടിയുമില്ല എനിക്ക് കൺമണിയോട് എന്തിനാണ് ഒരു വിരോധം എനിക്ക് കൺമണിയോട് ഒരു വിരോധവും ഇല്ല കൺമണിയോട് എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് നിനക്കായിരിക്കുമല്ലോ എന്ന് ചോദിക്കുകയാണ് സുമിത്ര ബലരാമനോട് ബലരാമന്റെ തൊട്ടപ്പുറത്ത് പോലീസ് ഉണ്ടെന്ന് മനസ്സിലാക്കി കൊണ്ടാണ് സുമിത്ര ഈ ഡയലോഗ് അടിക്കുന്നത് ബലരാമൻ ഈ കേസുമായി ബന്ധപ്പെട്ട് പങ്കുണ്ടെന്ന് കാണിക്കുന്നതിന് വേണ്ടിയാണ് സുമിത്ര ഈ ഡയലോഗ് ബലരാമനോട് പറയുന്നത് ബലരാമൻ ഇത് സ്പീക്കർ ഫോണിലിട്ട് പോലീസിനെ കേൾപ്പിക്കുന്നുണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് സുമിത്ര ഇതൊക്കെ പറയുന്നത് എനിക്ക് കൺമണിയോട് യാതൊരു വൈരാഗ്യവും ഇല്ല കൺമണിയോടും വൈരാഗ്യമുള്ളത് നിനക്ക് മാത്രമാണ് അതുകൊണ്ട് കൺമണിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്ത നിനക്കാണെന്ന് പറയുകയാണ് സുമിത്ര നിനക്ക് അമ്മയെ സംശയമുണ്ടെങ്കിൽ നീ അമ്മയെ അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര ഫോൺ വെക്കുകയാണ് തുടർന്ന് ഫോൺ വെച്ച ശേഷം കണ്ണമ പിന്നെ ബലരാമനോട് നിന്റെ അമ്മ എന്ന് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ് ബലരാമൻ സ്പീക്കർ ഫോണിലല്ല സംസാരിച്ചത് അതുകൊണ്ട് സുമിത്ര പറഞ്ഞു ഒന്നും പോലീസുകാർ കേട്ടിട്ടില്ല തുടർന്ന് ബലരാമൻ പിന്നെ കണ്ണമയോട് അമ്മയ്ക്കും എനിക്കും ഈ കേസിൽ യാതൊരു ബന്ധവുമില്ല ഞങ്ങൾക്ക് ആർക്കും ഇതിനെക്കുറിച്ചോ അറിയില്ല എന്ന് പറയുകയാണ് എന്നാൽ ഈ സമയത്ത് അങ്ങോട്ടേക്ക് ഒരു കോൺസ്റ്റബിൾ വരികയാണ് ആ കോൺസ്റ്റബിൾ പിന്നെ കണ്ണമ്മിയോട് ആ സി സി ടി വി ദൃശ്യത്തെ കുറിച്ച് പറയുകയാണ് ആ വാൻ കോതമംഗലം വഴി വയനാട് ഭാഗത്തേക്കാണ് പോയിരിക്കുന്നത് എന്നാൽ അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് ബലരാമനത്തോട് അയ്യോ മാഡം രാമൻമേട് ഭാഗത്ത് ബിആർ ഗ്രൂപ്പിനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു കമ്പനി ഗോഡൌൺ ഉണ്ട് എന്ന് പറയുകയാണ് എന്നാൽ അത് കേട്ട് കണ്ണമിക്ക് ദേഷ്യം വരികയാണ് തുടർന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് നീ ഇത്രയും നേരം ഞങ്ങൾക്ക് മുമ്പ് പൊട്ടം കളിക്കുകയായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട് ബലരാമനെ തൂക്കിയെടുത്ത് ജയിലിനകത്ത് നടക്കാൻ പറയുകയാണ് തുറന്ന ബാക്കി കോൺസ്റ്റബിൾമാരെ നല്ല രീതിയിൽ ബലരാമനെ പിടിച്ച ജയിലിനകത്തേക്ക് ഇടുകയാണ് തുറന്ന ബലരാമനെ കാര്യങ്ങളെല്ലാം ഏതാണ്ട് പിടികിട്ടിയിരിക്കുകയാണ് തുറന്ന് കണ്ണമ്മ പിന്നെ ബലരാമനോട് ഇങ്ങുള്ള കാലം മുഴുവൻ നീ ജയിലിനകത്ത് തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണമ്മ കണ്മിണിയെ രക്ഷിക്കുന്നതിന് വേണ്ടി അവിടുന്ന് പോവുകയാണ് തുറന്ന് കാണിക്കുന്ന കൃഷ്ണിയാണ് കൃഷ്ണ റോക്കറ്റ് സ്പീഡിലാണ് ആ കാറ്റിനകത്ത് കൂടി കാറോടിച്ചു പോകുന്ന ഈ സമയത്ത് മഹിയുടെ കോള് വരികയാണ് തുടർന്ന് മഹി പിന്നെ കൃഷ്ണോട് കൃഷി നീതപ്പോൾ എവിടെ എത്തിയെന്ന് ചോദിക്കുകയാണ് തുടർന്ന് കൃഷി ഞാനിപ്പോൾ ആ ഗോഡൌൺ അവിടെ എത്താറായി എന്ന് പറയുകയാണ് തുടർന്ന് മഹിപ്പിന്റെ കൃഷ്ണയോട് പോലീസിനും വിവരം അറിയിച്ചിട്ടുണ്ട് അല്പസമയത്തിനകം പോലീസും അങ്ങോട്ട് എത്തുമെന്ന് പറയുകയാണ് പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് ബലരാമനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്തായാലും തട്ടി കൊണ്ടുപോയതിന് പിന്നിൽ ബലരാമൻ തന്നെയാണെന്ന് മഹി കൃഷ്ണൻ അറിയിക്കുകയാണ് കൃഷി പിന്നെ മഹിയോട് ഞാനെന്തായാലും കണ്ണിയെ കണ്ടുപിടിച്ച് തന്നെയായിരിക്കും ധരിച്ചു വരിക ഇതും പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ കോൾ കട്ട് ചെയ്യുകയാണ് തുറന്നു കാണിക്കുന്നത് കണ്ണിയാണ് കണ്ണി ആ മരത്തിന്റെ പുത്തിരി ഇപ്പോഴും ഒഴിച്ചിരിക്കും ഗുണ്ടകൾ ആ കാടിന്റെ പുറവും കൺമണിക്ക് വേണ്ടി അരിച്ചു പറക്കുകയാണ് തുടർന്ന് കൺമണിയുടെ പുറകെ വന്നിട്ട് ആ ഗുണ്ടകൾ കൺമണിയെ വീണ്ടും പിടികൂടുകയാണ് തുടർന്ന് മെയിൻ ഗുണ്ട പിന്നെ കൺമണിയോട് നീ ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു അടിയും കളി നീ എന്ത് വിചാരിച്ചു ഞങ്ങളൊക്കെ മണ്ണമാരാണ് ഞങ്ങളെ കബളിപ്പിച്ച് നിനക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാമെന്നോ നിനക്ക് ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാല് ഗുണ്ടകളോ കൺമണിയെ ബലമായി പിടിച്ച് ആ ഗോഡൌണകത്തേക്ക് വീണ്ടും ചെല്ലുകയാണ് തുറന്ന് കാണിക്കുന്ന ഗോകുലാണ് ഗോകുല അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ് വിഘ്നേശ്വര എന്റെ കന്മണിയെ എൻ്റെ അപ്പിയെ കണ്ടെത്തി തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് നാല് നേരം നിന്റെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് പൂജ ചെയ്യുന്ന ഒരാളാണ് എൻ്റെ അപ്പ എന്നിട്ട് എന്റെ അപ്പയ്ക്ക് എന്തിനാണ് ഈ ഗതി വരുത്തിയതെന്ന് ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് എന്റെ അപ്പയ്ക്ക് യാതൊരു ആപത്തും സംഭവിക്കരുത് എന്റെ അപ്പയെ എത്രയും പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ഈ സമയത്ത് അങ്ങോട്ടേക്ക് ശ്രീനി വരികയാണ് തുടർന്ന് ശ്രീനിയെ കണ്ട് ഗോകുലിന് പിന്നെ ശ്രീനിയോട് അപ്പയെ കണ്ടെത്തിയോ അച്ചാച്ചാ എന്നൊക്കെ ചോദിക്കുകയാണ് തുടർന്ന് ശ്രീനി പിന്നെ ഗോകുലം ആസ്വദിപ്പിക്കുകയാണ് നീ പേടിക്കണ്ട അപ്പയ്ക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുകയാണ് നമ്മൾ വിശ്വസിക്കുന്ന നമ്മുടെ വിഘ്നേശ്വരൻ നമ്മുടെ അപ്പയെ കാക്കും നമ്മളെ രക്ഷപ്പെടുത്തും എന്ന് പറയുകയാണ് നമുക്ക് വേണ്ടി കൺമിണിയെ രക്ഷപ്പെടുത്താൻ നമ്മുടെ വിഘ്നേശ്വരൻ ഒരാളെ അങ്ങോട്ട് അയക്കുമെന്ന് പറഞ്ഞ് ഗോകുലം ആശ്വസിപ്പിക്കുകയാണ് തുടർന്ന് കാണിക്കുന്ന സുമിത്രയും ബാലുമാണ് രണ്ടുപേരെങ്ങും നല്ല സന്തോഷത്തിലാണ് സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടുകയാണ് രണ്ടുപേരും തുടർന്ന് സുമിത്ര പിന്നെ ബാലുവിനോട് ബാലു ഇത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സുപ്രധാന ദിവസമാണെന്ന് പറയുകയാണ് കൺമണിയെ നമ്മൾ ഇല്ലാതാക്കി കൺമണിയെ ഈ സമയത്ത് കൊന്നുകളഞ്ഞിരിക്കുന്നു അതും വിശ്വസിക്കാണ് സുമിത്ര ഇരിക്കുന്നത് കൺമണിയുടെ കൊലപാതകം നമ്മൾ ബലരാമനെ തലക്കിട്ട് ബലരാമനെ എന്നേക്കുമായി ജയിലിനകത്താക്കാൻ പോവുകയാണ് ഇത് കേട്ട ബാലു പിന്നെ പൊട്ടിച്ചിരിച്ച് അട്ടാഹസിച്ചിരിക്കുകയാണ് പറഞ്ഞ ചിരിക്കുകയാണ് ശരിക്കുമ്പോൾ മാത്രമാണ് ബാലുവിന് ഉണ്ടാക്കാൻ സാധിക്കുന്നത് ഇവരുടെ ഈ സന്തോഷമെല്ലാം കാണുമ്പോൾ ഇവർക്ക് യഥാർത്ഥത്തിൽ ശത്രുത ആരോടാണെന്ന് മനസ്സിലാകുന്നില്ല ബലരാമനോടാണോ സാഗറിനോടാണോന്ന് പോലും മനസ്സിലാകുന്നില്ല ബലരാമനെ കുടിക്കിയതിന്റെ സന്തോഷമാണ് പേർക്കും തുറന്ന് സുമിത്ര പിന്നെ ബാലുവിനോട് പറയുന്നത് ബലരാമനെ കുടിക്കിയ പോലെ നമ്മൾ ഇനി സാഗറി കൃഷ്ണിയും സുജാതിയും എല്ലാം ഇതുപോലെ കൊടുക്കുമെന്ന് പറയുകയാണ് അവർക്ക് എല്ലാവർക്കും നമ്മൾ ഇതുപോലെ ഒരു പണി കൊടുക്കുമെന്ന് പറയുകയാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മളെ ദിവസമായിരിക്കും ബാലു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ തള്ളി മറച്ചു നിൽക്കുകയാണ് സുമിത്ര ഞാൻ വിചാരിച്ചു ഒന്നും നടക്കാതിരുന്നിട്ടില്ല ഇപ്പോൾ കൺമണിയുടെ കഥ ഏതാണ്ട് കഴിഞ്ഞു കാണും ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ ബാലു എന്ന് പറഞ്ഞോട്ട് സുമിത്ര ഫോൺ എടുത്തിട്ട് ആ ഗുണ്ടകളെ വിളിക്കുകയാണ് തുടർന്ന് ആ ഗുണ്ടാ നേതാവ് ഫോൺ എടുക്കുകയാണ് തുടർന്ന് സുമിത്ര പിന്നെ ആ ഗുണ്ടയോട് എന്താ ഈ കൺമണിയുടെ കഥ കഴിഞ്ഞു എന്ന് ചോദിക്കുകയാണ് കൺമണിയെ കൊലപ്പെടുത്തിയോ എന്നും ചോദിക്കുകയാണ് എന്നാൽ അത് കേട്ട് ആ ഗുണ്ടാ നേതാവ് ഇല്ല മേഡം കൺമണി ഇതുവരെ കൊന്നില്ല എന്ന് പറയുകയാണ് അത് കേട്ട് സുമിത്രയ്ക്ക് ദേഷ്യം വരികയാണ് കൺമണിയെ കൊല്ലാൻ ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞതാണല്ലോ പിന്നെ എന്താണ് കൺമണിയെ കൊല്ലാത്തതെന്ന് ചോദിക്കുകയാണ് എന്നാൽ അത് കേട്ട ആ നേതാവ് കൺമണി കുറച്ച് ുമ്പോ ഞങ്ങളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടിയെന്ന് പറയുകയാണ് എന്നത് കേൾ ഞെട്ടി നിൽക്കുകയാണ് സുമിത്ര പക്ഷെ മേഡം പേടിക്കേണ്ട ഞങ്ങൾ കൺമിണിയെ വീണ്ടും തിരികെ പിടിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ് ഞങ്ങൾ കൺമിണിയും കൂട്ടിക്കൊണ്ട് കൊല്ലാനുള്ള ശ്രമത്തിനാണ് കണ്ണിണിയും കൂട്ടിക്കൊണ്ട് ആ ഗോഡൌൺ അകത്തേക്ക് ചെല്ലുകയാണ് അവിടത്തെ ശേഷം ഞങ്ങൾ കൺമിണിയെ കൊല്ലും എന്ന് പറയുകയാണ് എന്നാൽ അത് കേൾക്കുമ്പോൾ സുമിത്രയ്ക്ക് ആശ്വാസമാവുകയാണ് തുടർന്ന് സുമിത്ര വീണ്ടും കൊണ്ടാന്നേതാനുള്ളത് അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെല്ലാം നല്ല വൃത്തിക്ക് ചെയ്യണം എന്ന് പറഞ്ഞോട് സുമിത്ര ഫോൺ വെക്കുകയാണ് തുടർന്നു സുമിത്ര ഈ കാര്യം ബാലുവിനോട് പറയുകയാണ് കൺമണി ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടു ഓടി പക്ഷെ ബാലു പേടിക്കുന്ന കൺമണിയെ അവര് പിടിച്ചു വീണ്ടും തിരിച്ചു പിടിച്ചിട്ടോണ്ട് അവര് കൺമണിയെ കൊല്ലാൻ പോവുകയാണെന്ന് പറയുകയാണ് എന്നാൽ അത് കേട്ട് ബാലുവിന് സന്തോഷമാവുകയാണ് തുടർന്നാ നാല് ഗുണ്ടകളും ബലമായിട്ട് കൺമണി ആ ഗോഡൌണിനകത്തേക്ക് കൊണ്ടു ചെല്ലുകയാണ് എന്നാൽ ഈ സമയത്ത് കൺമണി പിന്നെ ആ ഗുണ്ടകളോട് എന്തിനാണ് നിങ്ങൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ചോദിക്കുകയാണ് ഞാൻ നിങ്ങളോട് എന്ത് തെറ്റാണ് ചെയ്തതെന്ന് ചോദിക്കുകയാണ് എന്നാണ് അത് കേട്ട ആ ഗുണ്ടാവ് കൺമണി ഞങ്ങളോട് തെറ്റും ചെയ്തിട്ടില്ല പക്ഷെ ഞങ്ങൾ ബലരാമൻ സാറിന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ടില്ലേ അതുകൊണ്ട് ബലരാമൻ സാറ് പറഞ്ഞത് ഞങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്ന് പറയുകയാണ് നീ ബി ബലരാമൻ സാറിനെ പറ്റിച്ചവളാണ് ബലരാമൻ സാറിന്റെ കാശ് വാങ്ങിയിട്ട് ബി ആർ ഗ്രൂപ്പിൽ ജോലിക്ക് പോകാത്തവളാണ് അതുകൊണ്ട് ഞങ്ങൾക്ക് ബലരാമൻ സാർ പറഞ്ഞതേ അനുസരിക്കാൻ സാധിക്കൂ ബലരാമൻ സാർ നിന്നെ കളയാനാണ് പറഞ്ഞിരിക്കുന്നത് നിന്നെ ഞങ്ങൾ കളയാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ ബലമായി പിടിച്ചുകൊണ്ട് ആ ഗോഡൌണിന്റെ അകത്തേക്ക് ചെല്ലുകയാണ് എന്നാൽ ഈ സമയത്ത് കൃഷി കാട്ടിലൂടെ നല്ല സ്പീഡിലാണ് തന്റെ കാർ ഓടിച്ചു പോകുന്നത് എന്നാൽ ഈ സമയത്ത് വഴിക്ക് വെച്ച് ഒരു മരം വിലങ്ങനെ വീട് കിടക്കുകയാണ് അങ്ങനെ കൃഷിയുടെ യാത്ര മുടങ്ങുകയാണ് തുറന്ന കൃഷി കാറിൽ നിറങ്ങി ആ മരത്തിന്റെ മറികടന്ന് ഇറങ്ങി ഓടുകയാണ് നടന്നിട്ടാണ് പിന്നെ കൺമണി അന്വേഷിച്ച ഗോഡൌണിന്റെ അകത്തേക്ക് ചെല്ലുന്നത് ഗൂഗിൾ മാപ്പ് എല്ലാം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു ഫോൺ നോക്കിക്കൊണ്ടാണ് കൃഷി അങ്ങോട്ട് പോകുന്നത് പക്ഷെ അവിടെ റേഞ്ച് ഉണ്ടോ എന്നുള്ള കാര്യം വ്യക്തമല്ല തുറന്ന ഗുണ്ട കമ്പനിയെ ബലമായിട്ട് ആ ഗോഡൌൺ ആ കത്തി കൊണ്ടു ചെല്ലുകയാണ് തുറന്ന് മെയിൻ ഗുണ്ട ഒരു പാനൊക്കത്തി പോലത്തെ ഒരു സാധനം എടുത്തിട്ട് കൺമണിയുടെ കയ്യിൽ ചൂണ്ടി കൺമണിയെ വീട്ടിപ്പെടുത്തുകയാണ് നീ കുറച്ചു മുമ്പ് ഞങ്ങളോട് പറഞ്ഞിരുന്നില്ലേ നിന്നെ രക്ഷപ്പെടുത്താൻ വിഘ്നേശ്ശൻ ആര് എവിടെ എവിടെയെങ്കിലും നിന്റെ വിഘ്നേശ്വരൻ എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയെ കളിയാക്കുകയാണ് എന്നാൽ അത് കേട്ട് കൺമണിയും വിട്ടു കൊടുക്കുന്നില്ല കണ്ണി പിന്നെ അയാളോട് എന്നെ രക്ഷപ്പെടുത്താൻ എന്തായാലും വിഘ്നേശ്വരൻ വരും എന്ന് പറയുകയാണ് വിഘ്നേശ്വരൻ എന്തായാലും ഒരാളെ എന്നെ രക്ഷിക്കുന്നതിനു വേണ്ടി എന്ന് പറയുകയാണ് നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് കൺമണി അത് പറയുന്നത് കൺമണി അത് പറഞ്ഞപ്പോൾ കൺമണി അവിടെ കൃഷ്ണൻ കണ്ടുവെന്നാണ് ഞാൻ കരുതിയത് ഞാൻ വീണ്ടും റീപ്ലൈ അടിച്ചു നോക്കി പക്ഷേ ഈ സമയത്തൊന്നും കൃഷ്ണ വന്നിട്ടില്ല എന്നാൽ കൺമണിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട് തന്നെ ആരെങ്കിലും ഒക്കെ രക്ഷിക്കുമെന്ന് എന്നാൽ ഈ സമയത്ത് ആ നാലു കൊണ്ടുകളിൽ ഒരാള് എയർന്നിങ്ങനെ പറന്നു വരികയാണ് കൃഷി അവനെ ചവിട്ടി വീഴ്ത്തിയതാണ് അങ്ങനെ ഒരു ഗുണ്ട കൺമണിയുടെയും മെയിൻ കൊണ്ടേടേയും മുന്നിലൂടെ ഒരു തലയണി കെട്ടിപ്പിടിച്ചുകൊണ്ട് നിലത്ത് വന്ന് അടിച്ചു വീഴുകയാണ് എന്നാൽ അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് കൺമണിയും മെയിൻ ഗുണ്ടയും തുറന്ന് രണ്ടുപേരും കണ്ണു ബൾബായിട്ടാണ് നിൽക്കുന്നത് രണ്ടുപേരും ആ ഗുണ്ടയെ നോക്കുകയാണ് നിലത്ത് വീട് നടക്കുന്ന ഗുണ്ടയെ നോക്കുകയാണ് തുറന്ന് രണ്ടുപേരും തിരിഞ്ഞു നോക്കുമ്പോൾ കൃഷി ബാക്കി രണ്ട് കൊണ്ടകളെയും തൻ്റെ കയ്യിലിങ്ങനെ ബലമായിട്ട് ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുകയാണ് രണ്ട് ഗുണ്ടകളുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു കൊണ്ടാണ് നിൽക്കുന്നത് അത് കണ്ട് കൺമണിക്ക് സന്തോഷമാവുകയാണ് എന്നാൽ കൃഷ്ണൻ അവിടെ കണ്ട് മെയിൻകുണ്ട ഞ ഞെട്ടി നിൽക്കുകയാണ് തുറന്ന് കൃഷി ആ രണ്ട് കൊണ്ടകളെ മുന്നിലേക്ക് വലിച്ചെറിയുകയാണ് തുറന്ന് കൺമണിയുടെ രണ്ട് സൈഡിലൂടെ ആ രണ്ട് കുണ്ടകളും കടന്നു പോവുകയാണ് തുറന്ന് മെയിൻകുണ്ട വന്നിട്ട് കൃഷ്ണ അടിക്കാൻ നിൽക്കുന്ന സമയത്ത് കൃഷി ആ മെയിൻ കൊണ്ടയെ ചവിട്ടിയിടുകയാണ് തുറന്ന് അവിടെ നടന്ന് ഒരു യുദ്ധമാണ് ആ നാല് കൊണ്ടകളെ കുണ്ടകളെയും കൃഷി അടിച്ചുപിടിക്കുകയാണ് അടിയോടിയാണ് തുറന്ന് കൃഷി പിന്നെ കൺപണിയെ വിളിക്കുകയാണ് തുറന്ന് കൺമണി സാർ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് കൊണ്ടു കൃഷിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് കൃഷിനെ കെട്ടി പിടിക്കുകയാണ് അങ്ങനെ കുറച്ചു നേരം അവര് രണ്ടുപേരിങ്ങനെ കെട്ടി പിടിച്ച് ഇങ്ങനെ മതി മറന്നു നിൽക്കുകയാണ് പക്ഷെ ഉമ്മ വയ്ക്കുന്നില്ല അങ്ങനെ കുറച്ചു നേരം ഗുണ്ടകൾക്ക് എല്ലാം റെസ്റ്റ് കിട്ടിയിരിക്കുകയാണ് തുടർന്ന് ഗുണ്ടകളെല്ലാം വീണ്ടും എനർജിക് ആയിട്ട് ചാടിയായി നിൽക്കുകയാണ് തുടർന്ന് മെയിൻ ഗുണ്ട പിന്നെ കൃഷ്ണനോട് ഡാ എന്ന് നീട്ടി വിളിച്ചുകൊണ്ട് കൃഷ്ണ അടിക്കാൻ നാല് പേരും വളയുകയാണ് കൃഷ്ണ വളയുകയാണ് എന്നാൽ അത് കണ്ട് ഒന്ന് പേടിച്ചു നിൽക്കുകയാണ് എന്നാൽ കൃഷ് അത് കണ്ടൊന്നും പേടിക്കുന്നില്ല കൃഷി നാല് ഗുണ്ടകളെയും തലങ്കും വലങ്ങും അടിച്ച് അവരുടെ കൂമ്പരും വരെ ചവിട്ട് കൊടുത്തിട്ടാണ് കൃഷി ആ നാല് ഗുണ്ടകളെ നിലത്തടിച്ച് വീഴ്ത്തുന്നത് അവർ നാല് നാലുപേരെയും നിലത്തടിച്ചു വീട്ടിയ ശേഷം കൺമണിയെ പിന്നെ കെട്ടിപ്പിടിക്കാനൊന്നും കൃഷി നിന്നില്ല കൃഷി വേഗം തന്നെ കൺമണിയുടെ കൈ പിടിച്ച് ഇനി ഇവിടുന്ന് അത് ശരിയാകില്ല വേഗം രക്ഷപ്പെടുന്നതാണ് ബുദ്ധി എന്ന് പറഞ്ഞുകൊണ്ട് കൺമണിയുടെ കൈ പിടിച്ചുകൊണ്ട് കൃഷി വേഗം തന്നെ ആ ഗോഡൌൺ പുറത്തേക്ക് ഇറങ്ങി ഓടുകയാണ് അങ്ങനെ കൺമണി കൃഷും ആ ഗോഡൌൺ പുറത്തേക്ക് അറങ്ങി യാണ് തുറന്ന് മെയിൻകുണ്ട കുറച്ചു നേരം കഴിഞ്ഞ് എഴുന്നേൽക്കുകയാണ് അയാളുടെ ചുണ്ടെല്ലാം പൊട്ടിയിരിക്കുകയാണ് എന്നാൽ ഈ സമയമാകുമ്പോഴേക്കും കൃഷി കൺമണിയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി ഓടിയിരിക്കുകയാണ് അങ്ങനെ ആദ്യത്തെ കോഡൌൺ കഴിഞ്ഞ് രണ്ടാമത്തെ ഗോഡൌണിലൂടെ കൃഷി കൺമണിയും കൂടി പുറത്തേക്ക് ഇറങ്ങി രക്ഷപ്പെടുകയാണ് ഈ സമയത്ത് മെയിൻകുണ്ട ഇവരറിയാതെ ഇവരുടെ പുറകെ തന്നെ ചെല്ലുകയാണ് ഒരു എളുപ്പവഴിയിലൂടെ കൃഷി കൺമണിയും പോകുന്ന ആ മെൻകുണ്ട കാണുകയാണ് അങ്ങനെ കൃഷ്ണിയും കൺമണിയും ഒറ്റയ്ക്ക് നേരിടാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ സമയത്ത് ബാക്കി മൂന്ന് കുണ്ടകളും എഴുന്നെച്ചിട്ടില്ല മെയിൻകുണ്ട മാത്രമേയുള്ളൂ മെയിൻകുണ്ട കൃഷ്ണൻ കൺവണിക്ക് ഒരു പണി കൊടുക്കുന്നതിന് വേണ്ടി അവിടെ ഒളിച്ചു നിൽക്കുകയാണ് ഇതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്